കൂട്ടുകാരെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ആൻഡ് സൊല്യൂഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള അടിപൊളി ഒരു വീടിൻ്റെ ഹോം ടൂറാണ്. നമ്മൾ തന്നെ ഫ്ലോറിങ്ങിൻ്റെ work എടുത്തൊരു സൈറ്റാണ്, അല്ലൂരാണ്. ക്ലയൻറ്റിൻ്റെ പേര് അഷ്കർ ഭായി എന്നാണ്. നല്ല അതിമനോഹരമായിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള മോർച്ചാനോയിറ്റ് മാർബിളാണ്. നല്ല ലുക്ക് മാർബിളാണ് കേട്ടോ. അടിപൊളി മാർബിളാണ്. രാജസ്ഥാനിൽ നിന്ന് കൊടന്നിട്ട് സെറ്റ് ചെയ്തതാണ്. നല്ലൊരു പ്രീമിയം വീടാണ്. അടിപൊളിയായിട്ട് തന്നെ നല്ല ഇൻറ്റീരിയലൊക്കെ ചെയ്ത് നല്ല സൂപ്പറാക്കി അതിമനോഹരമായിട്ട് വർക്ക് ചെയ്ത നല്ല സൂപ്പർ ഒരു വീടാണ്. അപ്പോൾ വീഡിയോ പരിപൂർണമായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ എൻ്റെ ചാനൽ ഒക്കെ ഫസ്റ്റായിട്ടാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. വ്യത്യസ്തമായിട്ടുള്ള ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ചെയ്യാണ്ട്. ഫ്ലോറിങ്ങിൻ്റെ സെക്ഷനിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ കൂടുതലും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലോറിങ് പരമായിട്ടുള്ള എന്ത് കാര്യത്തിനും നമ്മളെ ചാനൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. ഫ്ലോറിങ്ങിൻ്റെ ടിപ്സായിട്ടാണെങ്കിലും ഫ്ലോറിങ്ങിൻ്റെ മെറ്റീരിയലായിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ പരിപൂർണമായിട്ടും കാണുക. കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളും മറ്റുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വോയിസ് കൂടുതൽ കൊടുക്കണില്ല. അപ്പോൾ എന്തായാലും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ.